നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെല്ലുന്ന കെട്ടിടം 11,000 വർഷത്തിലേറെ പഴക്കമുള്ളതാണെന്ന്? ഗോബെക്ലി ടെപെ, തുർക്കിയിൽ ക്രി.മു. 9600-ൽ നിർമ്മിച്ചത്. പിരമിഡുകളേക്കാൾ ഏറെ പഴക്കമുള്ളത്, സ്റ്റോൺഹെഞ്ചിനേക്കാൾ പോലും മുൻപ്. വിശാലമായ ലൈംസ്റ്റോൺ തൂണുകൾ മൃഗങ്ങളുടെ കൊത്തുപണികളോടെ വൃത്താകൃതിയിൽ കുന്നിൻ മുകളിൽ നിരത്തിയിരിക്കുന്നു. പക്ഷേ അത്ഭുതമെന്താണെന്നറിയാമോ? അതൊരു ഗ്രാമമോ വീടോ അല്ല, അതൊരു ക്ഷേത്രമായിരുന്നു. അതാണ് കാണിക്കുന്നത്. കൃഷിയും നഗരങ്ങളും തുടങ്ങുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ ആരാധനയ്ക്കും സംഗമങ്ങൾക്കും വേണ്ടി സ്മാരകങ്ങൾ പണിതിരുന്നു. ഗോബെക്ലി ടെപെ ചരിത്രം പുനരാഖ്യാനം ചെയ്തു. അപ്പം നമ്മെ ഒന്നിപ്പിക്കുന്നതിന് മുമ്പ് വിശ്വാസമാണ് കൂട്ടിച്ചേർത്തത് എന്ന് തെളിയിച്ചു. ഇങ്ങനെ അത്ഭുതകരമായ കാര്യങ്ങളറിയാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.